അതിരപ്പിള്ളിയിൽ മയക്കുവെടി വെച്ച് ചികിത്സിച്ച് വിട്ടയച്ച കാട്ടാനയ്ക്ക് വീണ്ടും ചികിത്സ നൽകും ആനയുടെ ആരോഗ്യനില ഗുരുതരമായി തുടരുന്നതിനാലാണ് തീരുമാനം ആന ജനവാസ മേഖലയിലെ ലയങ്ങൾക്ക് സമീപം തുടരുകയാണ് സെപ്റ്റംബർ പതിനഞ്ചിനാണ് പിൻകാലിൽ പരിക്കേറ്റ നിലയിൽ ആനയെ കണ്ടെത്തുന്നത് തുടർന്ന് പത്തൊമ്പതിന് വനംവകുപ്പ് മെഡിക്കൽ സംഘം ആനയെ മയക്കുവെടി വെച്ച് പിടികൂടി ചികിത്സ നൽകി വിട്ടയച്ചു എന്നാൽ ഒരു തവണ മയക്കുവെടി വെച്ച് ചികിത്സ നൽകിയിട്ടും ആനയുടെ ആരോഗ്യനിലയിൽ പുരോഗതിയില്ലെന്ന വനംവകുപ്പിന്റെ നിരീക്ഷണത്തിൽ കണ്ടെത്തുകയായിരുന്നു നിലവിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരും ഡോക്ടർമാരുടെ സംഘവും ആനയുടെ ആരോഗ്യനില നിരീക്ഷിച്ചു വരികയാണ് ഇതിനുശേഷമായിരിക്കും ഏതുവിധത്തിൽ ചികിത്സ നൽകണമെന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം ഉണ്ടാവുക നിലവിലെ ആനയുടെ ആരോഗ്യസ്ഥിതിയിൽ മയക്കുവടി വയ്ക്കാൻ സാധിക്കില്ലെന്നാണ് ഡോക്ടർമാരുടെ വിലയിരുത്തൽ ആന കുളിരാംതോട് ജനവാസ മേഖലയിലെ ലയങ്ങൾക്ക് സമീപത്ത് തന്നെയാണ് തുടരുന്നത് മാസങ്ങൾക്ക് മുൻപ് ഇതേ പ്രദേശത്ത് തന്നെ മസ്തകത്തിൽ മുറിവേറ്റ നിലയിൽ കണ്ടെത്തിയ മറ്റൊരു കാട്ടാനയെ മയക്കോടി വെച്ച് പിടികൂടി ചികിത്സ നൽകിയിരുന്നെങ്കിലും പിന്നീട് ചരിങ്ങിരുന്നു